വൈൽഡ് കാർഡ് എൻട്രികളായി മത്സരാർത്ഥികൾ വന്നതോടെ ബിഗ് ബോസ് വീട്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾക്കൊക്കെ വളരെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. പുതുതായി വന്നവരിൽ സിബിനും പൂജാകൃഷ്ണയുമാണിപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. പഴയ മത്സരാർത്ഥികളും ഇവരും ചേർന്ന് ലക്ഷ്യമിടുന്നത് ജാസ്മിനെയും ഗബ്രിയെയും തന്നെയാണ്. പവർ ടീമും ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ എപ്പിസോഡുകളുടെ കണ്ടന്റ്. അതുപോലെ തന്നെ അർജുൻ, ശ്രീരേഖ തുടങ്ങിയ മത്സരാർത്ഥികളുടെ ക്യാമറ സ്പേസും നഷ്ടപ്പെട്ടു. ഇതിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ചൂണ്ടിക്കാണിക്കുന്നത് അപ്സരയുടെ പിറകോട്ട് പോക്കാണ്. വൈൽഡ് കാർഡ് വരുന്നത് വരെ മികച്ച ഗെയിമുമായി മുന്നോട്ട് പോയ ഒരാളായിരുന്നു അപ്സര. എന്നാൽ സിബിൻ അപ്സരയ്ക്കെതിരെ സംസാരിക്കുകയും മറ്റു മത്സരാർത്ഥികൾ തനിക്കെതിരെ വിമർശനം ഉന്നയിക്കുകയും ഒക്കെ ചെയ്തത് അപ്സരയെ നന്നായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പനി കാരണം ചികിത്സ തേടുന്നത് വരെ മികച്ച ഗെയിമുമായി മുന്നോട്ട് പോയ ഒരാളായിരുന്നു രശ്മിൻ. ഈ രശ്മിനും ഇപ്പോൾ നിശബ്ദയാണ്. വൈൽഡ് കാർഡുകൾ കയറും മുമ്പ് ഏറ്റവും കിടിലനായി മുന്നേറിയ ഗെയിമറായിരുന്നു അപ്സര. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരാളാണ് ശ്രീതു. റസ്മിനും അപ്സരയുമായിട്ടൊക്കെ വളരെ ഫ്രണ്ട്ഷിപ്പിലായിരുന്നു ശ്രീതു. ഈ റസ്മിൻ ശ്രീതുവിനോട് ഇഷ്ടം തുറന്നു പറഞ്ഞതോടുകൂടെ ശ്രീതു ഇവരിൽ നിന്നകന്നു. ശരണ്യ ആകട്ടെ വേറൊരു ഗ്രൂപ്പിൽ പോയി. ആകെ കൂടെ നിലവിൽ വളരെ ഡൗണായി മാറിയൊരു മത്സരാർത്ഥിയായിട്ട് അപ്സരയെ ഇപ്പോൾ കാണുന്നുണ്ട്. റസ്മിനാണെങ്കിൽ പുറത്തു പോയി വന്ന ശേഷം ആകെക്കൂടെ ഒരു നല്ല പിള്ള ചമയലൊക്കെയാണ്. ചട്ടമ്പി ബഹുമാനമില്ലാത്ത ഒരു ഇമേജിനെ പറ്റിയൊക്കെ പുള്ളിക്കാരി അറിഞ്ഞോന്ന് നമുക്ക് സംശയം തോന്നും. മൊത്തത്തിൽ പഴയ ഒരു ബഹളമൊന്നും രശ്മിൻ ഭായിക്ക് ഇപ്പോൾ കാണുന്നില്ല. ഷോ തുടങ്ങി ആഴ്ചകൾ പിന്നിടുമ്പോഴും ജനപ്രീതിയുള്ള മത്സരാർത്ഥികളോ കോംബോകളോ ഒന്നും ഇത്തവണ ഇതുവരെ വന്നിട്ടില്ല. ആരാകും വിജയി എന്ന് പ്രേക്ഷകർക്ക് പോലും പ്രവചിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.